ഇത് നമ്മുടെ കൊത്തച്ചക്കയുടെ പൊടിയാണ്. അത് ഇടിച്ചക്ക കഴിഞ്ഞിട്ട് വരുന്ന ഒരു ചക്ക ഉണ്ട്, അതിന് അതാണ് കൊത്തച്ചക്ക. അപ്പോൾ അതിൻ്റെ മുള്ള് മാത്രം നമ്മൾ ചെത്തിക്കളഞ്ഞിട്ട് ബാക്കി നമ്മൾ വെട്ടി സ്റ്റീം ചെയ്ത് ഉണക്കിയെടുക്കണതാണിത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആട്ടപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കണത്. പിന്നെ പൊടി മാത്രമായിട്ട് ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് കൊറിയറായിട്ടൊക്കെ പൊടി പോകുന്നുണ്ട്. ഇത് നമ്മുടെ ചക്ക ഹലുവ, ഒരു മായം ചേർക്കാതെ വരുന്ന ഇതാണ്. ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ്സാണത്. ആ ഇത് നമ്മൾ ചക്ക ഉണക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്.
അതെ അല്ലേ?
അതായത് ചക്കപ്പൊടി ചേർത്തിട്ട് വരുന്ന ഒരു സ്റ്റീംഡ് പുട്ടുപൊടിയാണിത്.
ഈ ഇരിക്കുന്നത് കണ്ടോ, പലതരത്തിലുള്ള പലഹാരങ്ങളാണ്. അതായത് പൊടി മുതൽ മിക്സർ, മിഠായി, സ്വീറ്റ്സ്, അതായത് ഒരു ആൾക്ക് കഴിക്കാൻ പാകത്തിനുള്ള പലതരത്തിലുള്ള ഫുഡ് പ്രൊഡക്ട്സ് ആണ്. അതും ചക്ക കൊണ്ട്. നമ്മൾ എന്തൊക്കെ വിഭവങ്ങൾ ചക്ക കൊണ്ട് കഴിച്ചിട്ടുണ്ട്? ചക്കപ്പുഴുക്ക് അല്ലെങ്കിൽ ചക്ക കൊണ്ടുള്ള കറികൾ അങ്ങനെ കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ ചക്ക കൊണ്ട് മൂല്യവർദ്ധിത പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി അത് ജനങ്ങൾക്ക് നല്ല രീതിയിൽ കൊടുക്കുന്ന ഒരു സംരംഭത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്ന് പാലക്കാട് ജില്ലയിലെ മേഴത്തൂരിലെ ലാമോസ് ഫുഡ് പ്രൊഡക്ട്സിലാണ് വന്നിട്ടുള്ളത്. സംരംഭം നടത്തുന്ന ലത ചേച്ചിയുടെ ചെറിയൊരു സംരംഭം നിങ്ങളിലേക്ക് എത്തിക്കുവാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ചക്ക ഇഷ്ടപ്പെടുന്ന, അതിലുള്ള പ്രോഡക്റ്റ് കൊണ്ട്, അതായത് അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. കണ്ടോ, ഫസ്റ്റ് തന്നെ നോക്കുമ്പോൾ ചക്ക കൊണ്ടുള്ള ഹൽവ നോക്കിയേ. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നോക്കിയേ കുക്കീസ്, പലതരത്തിലുള്ള, അതായത് ഹേർട്ടിൻ്റെ ഷേപ്പുള്ള കുക്കീസ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നോക്കിയേ ചക്കയുടെ ചിപ്സ്, അത് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ്. ഇത് നോക്കിയേ ചക്ക കൊണ്ടുള്ള മിക്സർ. അത് കൂടാതെ ഇത് നോക്കിയേ ചക്ക കൊണ്ടുള്ള പൗഡർ, ചക്കയുടെ പൗഡർ, അതായത് പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന പൗഡർ. ഇത് നോക്കിയേ അതിൻ്റെ പാക്കിംഗ് ഒക്കെ നോക്കി ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് പ്രോഡക്ട്സ് നമുക്കിവിടെ കാണാം. ഇത് ചക്കപ്പൊടി, ഗോതമ്പ് പൊടി, ചക്കപ്പൊടി മിക്സ് ഗോതമ്പ് പൊടി രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന പൗഡർ കേട്ടോ. അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളിവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ചേച്ചി അകത്ത് വർക്കിലാണ്. നമുക്ക് ഈ കാര്യങ്ങൾ മുഴുവനും ചോദിച്ചറിയാനുണ്ട്. കമ ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരം,
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഇതെന്താണ് വർക്ക് കിടക്കുന്നത്?
ഇത് നമ്മൾ ചക്കക്കുരു കൊണ്ടുള്ള കുക്കീസ് ഉണ്ടാക്കുകയാണ്.
അതെ അല്ലേ, ചക്കക്കുരുവിലെ കുക്കീസോ?
കുക്കീസ്
അതെ, വലിയ കാര്യമാണല്ലോ. പിന്നെ ലാമോസ് എന്ന സംരംഭം എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ലാമോസ് തുടങ്ങിയിട്ട് ഒന്നര വർഷമായിട്ടുള്ളൂ.
ആ,
പക്ഷെ നമ്മൾ ഇപ്പോൾ നല്ല ഇതായി പോകാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് മാസമായിട്ടുള്ളൂ.
അഞ്ചാറ് മാസമായിട്ടുള്ളൂ അല്ലേ? അത് ഒരുപാടധികം നമ്മൾ പ്രോഡക്റ്റ് കണ്ടു, എല്ലാത്തിൻ്റെ വിശേഷങ്ങൾ അറിയണം.
ആ
ഇതെന്താണ് ചേച്ചി ഇത് സംഭവം?
ഇത് ഓവനാണ്.
അതെ അല്ലേ,
ആ ഇതിലാണ് നമ്മൾ കുക്കീസ്, കേക്ക്, ചക്ക കൊണ്ടുള്ള ഐറ്റംസ്, അങ്ങനത്തെ ബേക്ക് ചെയ്യണ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടാക്കണം.
ആ ഇവിടെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ? ശരി ശരി. ഈ ഇരിക്കുന്നത് കുക്കി ആയിരിക്കും അല്ലേ?
കുക്കി ചക്കക്കുരു ഉണക്കി പൊടിച്ചിട്ട് കുറച്ച് ഗോതമ്പ് പൊടി ചേർക്കും, പിന്നെ ചക്കക്കുരു, ബട്ടർ, കുറച്ച് പഞ്ചസാര കൂട്ടിയിട്ട് ഉണ്ടാക്കണം.
ആ ഓക്കെ. ആ ആ ആ ഉണ്ടാക്കുന്നതാണല്ലേ
കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഓർഗാനിക് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
പ്രോഡക്റ്റാണ്. ഇപ്പം നമുക്ക് ശരിക്കും ഇപ്പം നമ്മൾ മാർക്കറ്റിൽ എങ്ങനെയാണ് കൊടുക്കുന്നത്? മാർക്കറ്റിൽ
മാർക്കറ്റിൽ നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ആമസോണിലാണ്. ഇപ്പം നമ്മുടെ ആ ഓൺലൈൻ മാർക്കറ്റിംഗ് ആണ് നമ്മുടെ ഏറ്റവും കൂടുതൽ.
ആമസോണിലുണ്ടല്ലേ കൂടുതലല്ലേ?
ആ കൊറിയറായിട്ട്. പിന്നെ നമ്മൾക്ക് ഒരു ചക്കക്കൂട്ടം പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ട് ഞങ്ങൾക്ക്.
ആ
ആ ഗ്രൂപ്പ് മുഖാന്തരം നമുക്ക് നന്നായി ബിസിനസ് നടക്കുന്നുണ്ട്.
അതെ അല്ലേ,
ആ അപ്പോൾ അവർ നമ്മുടെ ഓരോ പ്രൊഡക്റ്റ് അവർ നമ്മളെ പ്രൊമോട്ട് ചെയ്തിട്ട് പല വഴിക്ക്, തിരുവനന്തപുരം, കാസർഗോഡ്, അങ്ങനെ പല വഴിക്കാണ് നമ്മുടെ പ്രൊഡക്റ്റ് പോണത്.
അതെ അല്ലേ. അങ്ങനെ നമ്മൾ വന്നപ്പോഴേ ഞെട്ടിപ്പോയിട്ടാ. കാരണം പലതരത്തിലുള്ള കുക്കീസ് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ചക്ക കൊണ്ടുള്ള കുക്കീസ് നെവർ സീൻ. അതായത് ആദ്യമായിട്ടാണ് ചക്ക കൊണ്ടുള്ള കുക്കീസ് ഉണ്ടാക്കിയത് കാണുന്നത്. വളരെ കാണാൻ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇത് നോക്കിയേ. അതിന് ഇത് ഒരു ഒരു കുക്കി തയ്യാറായി വരുന്നത്, ഒരു സ്ലോട്ട് തയ്യാറായി വരുന്നത് എത്ര സമയം കൊണ്ടൊക്കെ ആയിരിക്കും നമുക്കായി വരുന്നത്?
നമുക്കിത് ഓവൻ്റെ ഉള്ളിൽ കയറ്റി ഇരുപത് മിനിറ്റാണ്.
ഇരുപത് മിനിറ്റ് ഒക്കെ ആയി വരും അല്ലേ?
ഇരുപത്
അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക്, അതായത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ചേച്ചിയുടെ പ്രൊഡക്റ്റ് ഉണ്ടോ? ലാമോസ് എന്നാണ് കമ്പനിയുടെ പേര്. അതായത് ഈ സ്ഥാപനത്തിന്റെ പേരിൽ തന്നെയാണ് പ്രോഡക്റ്റ് ഉള്ളത്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ആമസോണിൽ നിന്ന് വാങ്ങിക്കാം. അതായത് ഈ കുക്കീസ് മാത്രമല്ല കേട്ടോ, ഏത് പ്രൊഡക്റ്റും ലാമോസിന്റെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആമസോണിൽ നിന്ന് വാങ്ങിക്കാം. അത് മാത്രമല്ല, ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, ചക്ക ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, ധൈര്യമായിട്ട് ചേച്ചിക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള സംവിധാനം ചെയ്തു തരുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ടേസ്റ്റ് നോക്കാം.
അടിപൊളി, നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. പക്ഷെ നമുക്ക് ചക്കയാണെന്ന് അറിയില്ല.
അറിയില്ല.
അതാണ് എൻ്റെ ഒരു ഹൈലൈറ്റ്. അതായത് ഒരു കൊച്ചു കുട്ടികൾക്ക് പോലും ആർക്ക് കഴിച്ചു കഴിഞ്ഞാലും ചക്കയാണെന്ന് മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു ടേസ്റ്റും ഒരു ആംബിയൻസും സൂപ്പർ. ഇപ്പം നിലവിലിത് ഈ പ്രോഡക്റ്റ് ഇപ്പം ഏതൊക്കെ ഏരിയയിലാണ് ഇതിപ്പം വിൽക്കുന്നത് ചേച്ചി?
ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിൽക്കണത് വേണ്ട, ഓൺലൈനായിട്ടാണ് നമ്മുടെ മാർക്കറ്റിങ് പിന്നെ കൊടുക്കണത്.
കൂടുതൽ കൊടുക്കുന്നത് അല്ലേ? ആ
പിന്നെ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഇത് പുറത്ത് കൊണ്ടുപോയിട്ട് അവരെന്നെ കൊടുക്കണുണ്ട്.
ആ കൊടുക്കുന്നുണ്ടല്ലേ, അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലേ.
അങ്ങനെയും കൊടുക്കുന്നുണ്ട്.
എവിടെയെങ്കിലും നമുക്ക് സ്റ്റോളുകൾ കുടുംബശ്രീയുടെ ഒക്കെ സംഘടിക്കാൻ പറ്റിയായിരുന്നു
ഉണ്ട്, നമുക്കൊരു ലാമോസിൻ്റെ അവിടെ ഔട്ട്ലെറ്റ് ഉണ്ട് മേഴത്തൂര്.
ഉണ്ടല്ലേ? ആ ശരി ശരി.
ആ അപ്പോൾ അവിടെയും നമ്മുടെ പ്രൊഡക്റ്റ് ഉണ്ട്.
അതല്ലാതെ നമുക്ക് ഒരു ഈവന്റ് പോലെയൊക്കെ നമുക്ക് എന്താ പറയുക, കുടുംബശ്രീയുടെ മേളകളിലൊക്കെ നമുക്കിത് ചെയ്യാൻ കഴിയുന്നുണ്ട്,
ആ ഉണ്ട് ഉണ്ട്. കുടുംബശ്രീയുടെ എക്സിബിഷനൊക്കെ വരുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ടുപോകാറുണ്ട്.
കൊണ്ടാറുണ്ടല്ലേ? ശരി ശരി. എന്തായാലും കുക്കി അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് മറ്റു പ്രോഡക്ട്സും കൊണ്ടൊന്ന് കാണിക്കണം കേട്ടോ. ഇത് നമുക്ക് ഉണ്ടാക്കുന്ന ഒന്ന് ആ സ്ഥലത്ത് പോയി നോക്കിയാലോ? എത്ര സമയം കൊണ്ട് നമുക്കിതിന്റെ കുക്കി റെഡിയായി വരും ചേച്ചി?
ഇരുപത് മിനിറ്റ് മതി നമുക്ക് കുക്കി റെഡിയായി കിട്ടാൻ.
അതെ അല്ലേ?
അത് ആദ്യം നമ്മളൊരു പത്ത് മിനിറ്റ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കും ഓവൻ.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നൂറ്റി അറുപത് ഡിഗ്രിയിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് കുക്കി റെഡിയായി കിട്ടും.
കുക്കി റെഡിയായി കിട്ടും അല്ലേ?
ഇതാ നമ്മുടെ ചക്കക്കുരുവിൻ്റെ സീഡ്, അതിൻ്റെ കുക്കീസാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുക്കീസ്. നമ്മുടെ ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു ഇപ്പോൾ കൂൺഗ്രാമം പദ്ധതിയുടെ.
ആ
ആ ഉദ്ഘാടനത്തിന് നമ്മുടെ മന്ത്രി എം ബി രാജേഷ് സാർ ഇവിടെ വന്നിരുന്നു. അപ്പോൾ സാറിന് നമ്മൾ ഈ കുക്കീസ് കൊടുത്തു. കുക്കീസ് കൊടുത്തപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ആളെന്നെ പറഞ്ഞു കുക്കീസ് നമുക്ക് കൂടുതൽ ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കണം എന്നുള്ളൊരിത്. എനിക്ക് ആഗ്രഹം എല്ലാവരിലേക്കും ഇത് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇതാണ് നമ്മുടെ കുക്കീസിൻ്റെ ബ്രാൻഡ്. ഇത് ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കഴിക്കാം. പിന്നെ ഇത് ആമസോണിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ എല്ലായിടത്തും എത്തിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് എനിക്ക്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വാട്സപ്പ് മുഖാന്തരം എന്നെ ബന്ധപ്പെടാം.
ഇതെന്താന്ന് മനസ്സിലായോ? നല്ല അടിപൊളി ചക്കയുടെ ജ്യൂസാണ്. ചക്ക കൊണ്ടുള്ള ഉൽപ്പന്നം ഉണ്ടാക്കുന്ന സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് കുടിക്കാൻ തരുന്നത് ചക്കയുടെ ജ്യൂസാണ്. സൂപ്പർ. ശരിക്കും എങ്ങനെയാ ഉണ്ടാക്കുന്നത് ചക്ക?
ഇത് നമ്മളെ പഴുത്ത ചക്ക വേവിക്കും.
ആ
പഴുത്ത ചക്ക വേവിച്ചിട്ട് അത് അരച്ചെടുത്തിട്ട് നമ്മൾ പിന്നെ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് സ്ക്വാഷാക്കി.
ആ ആ സ്ക്വാഷ് ആക്കി. ഇത് ശരിക്കും ഇങ്ങനെ ഒരു സ്ക്വാഷ് ആയിട്ടുള്ള രീതിയിൽ നമുക്കിവിടെ വിൽപ്പന ഉണ്ടോ, പോകുന്നുണ്ടോ?
ഉണ്ട്, വിൽപ്പന ഉണ്ട്.
അതെ, ചക്ക സ്ക്വാഷായിട്ട് പോകുന്നുണ്ടല്ലേ?
ചക്ക സ്ക്വാഷായിട്ട് പോണ്ട്.
അതാണ് ചക്ക സ്ക്വാഷാണ് കേട്ടോ. അതായത് ഞാൻ ആദ്യം പ്രതീക്ഷിച്ചത് ചക്ക കൊണ്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കി തന്നെന്നാണ് പ്രതീക്ഷിച്ചത്. ഇത് സ്ക്വാഷല്ലേ ഇത് ശരിക്കും?
സ്ക്വാഷ്. ഇത് നമ്മുടെ ചക്ക ഹലുവ. ഇത് എന്താ പറയുക, കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു സ്വീറ്റ്സാണ്. ഇതൊന്ന് എടുത്ത് കഴിച്ച് നോക്കൂ, ടേസ്റ്റ് പറയൂ.
ഇവിടെ വന്നു നിന്നാലേ ചക്കയുടെ പ്രൊഡക്റ്റ് കഴിച്ച് നമ്മൾ മരിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റ്, നല്ല ചക്കയുടെ മണമുണ്ട്, നല്ല രുചി. നമുക്ക് അലുവകളിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഫ്ലേവർ, ഒന്നും പറയാനില്ല. നിങ്ങൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ആമസോണിൽ കയറിയിട്ട് ഒന്ന് പർച്ചേസ് ചെയ്ത് കഴിച്ചു നോക്കണം.
ആ, അല്ലെങ്കിൽ ഇവിടെ വരിക.
അല്ല ആ അതെ അതെ, അതല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് വരിക. പിന്നെ ചേച്ചീനെ വിളിച്ചു കഴിഞ്ഞാലും ഇത് അയച്ചു തരും കേട്ടോ. ഇതുപോലുള്ള പാക്കറ്റല്ലേ ചേച്ചി വരുന്നത്? നമ്മൾ കാണിച്ചേ.
ആ, ഹലുവയ്ക്ക് നമ്മൾ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് വരും.
ഇത് എത്ര കിലോൻ്റെയാണിത്?
ഇത് ഒരു കിലോ.
ഒരു കിലോൻ്റെ പാക്കറ്റ്. ചെറുതുണ്ടോ നമുക്കിവിടെ?
ചെറുതുണ്ട്.
ചെറുതുണ്ട്. ആ
നമുക്ക് അര കിലോ കാ കിലോ അങ്ങനെ കണക്കിനൊക്കെ നമുക്ക് ഉണ്ട്.
അതെ അതെ, അര കിലോൻ്റെയും കാ കിലോൻ്റെയും ഒരു കിലോൻ്റെ ഒക്കെ ഉണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ചേച്ചി അയച്ചു തരും കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളി അൽവ കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഇതെന്ത് പ്രൊഡക്റ്റാണ് ചേച്ചി?
ഇത് ചക്കപ്പൊടി. ആ ആ
ചക്കപ്പൊടിയാണ് അല്ലേ? ഇത് കണ്ടോ, ചക്കയുടെ പൗഡറാണ് കേട്ടോ. ഇത് പ്രധാനമായിട്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കും.
ആ
ഇഡ്ഡലി, ദോശ, പുട്ട് അതിലേക്കൊക്കെ വേണ്ടി ഉപയോഗിക്കും. പിന്നെ തന്നെ കുറുക്കി കഴിക്കും ആൾക്കാർ.
അങ്ങനെയും കഴിക്കും അല്ലേ? അതായത് നമ്മൾ രാവിലെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയും ഗോതമ്പൊടിയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇത് ചേർത്ത് നമുക്ക് കുറച്ച് ചേർത്ത് കഴിക്കാനായിട്ടുണ്ട്.
കുറച്ച് ചേർത്ത് കഴിക്കാം.
നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് ചക്കപ്പൊടി ഉണ്ടല്ലോ അല്ലേ, അതും ഈ ബ്രാൻഡിലാണ് വരുന്നത്. എല്ലാം ഒരേ ബ്രാൻഡിൽ തന്നെ അല്ലേ ചേച്ചി വരുന്ന പ്രോഡക്റ്റുകളെല്ലാം?
അതെ, ലാമോസിൻ്റെ ബ്രാൻഡിൽ.
ലാമോസിൻ്റെ പേര് തന്നെ വരുന്നത് അല്ലേ? ഇത് നമുക്ക് എത്ര കിലോൻ്റെ വരെ പാക്കറ്റിലാണ് നമ്മുടെ ലഭ്യമായിട്ടുള്ളത്?
ഇത് ഇതിപ്പോൾ വരുന്നത് ഇരുന്നൂറ് ഗ്രാമാണ്.
ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് അല്ലേ
ആ, നമുക്കിനി പാക്കിങ് ഒരു കിലോ വരെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തു വിടും.
വരുന്നുണ്ടല്ലേ? പലഹാരങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, മിക്സർ.
നല്ല അടിപൊളി മിക്സർ. ചേച്ചി, ഈ മിക്സറിൽ ശരിക്കും വേറെ കണ്ടന്റ് ചേരുന്നുണ്ടോ, ചക്ക മാത്രമാണോ ഉപയോഗിക്കുന്നത്?
അല്ല, ചക്കക്കുരുവാണത്. ചക്കക്കുരുവിൻ്റെ പൊടിയും പിന്നെ കടലമാവും
ആ അതെ അല്ലേ, ചക്കക്കുരുവിന്റെ പൊടിയും കടലമാവും കൂടെ ചേർത്തിട്ടുള്ള മിക്സറാണ് അല്ലേ?
കടലമാവും ചേർത്തിട്ട് മിക്സറാണ്.
ഇത് നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ പാക്കറ്റിലാണ് വരുന്നത് അല്ലേ?
ആ ഇരുന്നൂറ്റമ്പത് ഗ്രാം.
അതെ. എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രധാന പ്രൊഡക്റ്റാണ് നമ്മുടെ ഇടിച്ചക്ക കൊണ്ടുള്ള അച്ചാർ. ഇത് കണ്ടോ, ഹൈലൈറ്റഡ് പ്രൊഡക്റ്റാണ്, എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടും. ഒരു മായവും ചേർക്കാത്ത ഇടിച്ചക്ക കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള അച്ചാർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ നമുക്ക് വേറെയും കുറച്ച് പ്രൊഡക്റ്റ് ഉണ്ട്. നമുക്ക് വൈകുന്നേരം സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നമ്മുടെ ചക്കയുടെ ചിപ്സുകൾ. അതുകൂടാതെ നോക്കിയേ, ഇത് കണ്ടോ, മുറുക്കുണ്ട് കേട്ടോ. നോക്കിയേ, നാല് മണി പലഹാരങ്ങളൊക്കെ നമുക്ക് ചക്ക കൊണ്ടിവിടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചക്ക കൊണ്ടുള്ള ഒരുപാടധികം പ്രൊഡക്റ്റുകൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ വന്ന് കാണണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇവിടേക്ക് വന്ന് കാണാം. മേഴത്തൂർ സെൻട്രൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലാമോസ് അഗ്രി പ്രോഡക്ട്സ് ആരോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും അറിയാൻ കഴിയും. ലൊക്കേഷനുണ്ട്, നേരെ ഇവിടേക്ക് വരാം. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്ട്സ് നമുക്ക് വാങ്ങുവാനും കഴിയും. അതുകൂടാതെ വന്ന് വാങ്ങാൻ കഴിയാത്തവർക്ക് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ പ്രോഡക്ട്സ് നിങ്ങൾക്ക് അറിയുവാനും വാങ്ങുവാനും കഴിയും. അതല്ല, ദൂര സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക് ആമസോണിൽ കയറിയാലും വളരെ ചുരുങ്ങിയ കുറച്ച് പ്രൊഡക്ട്സുകൾ നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങുവാനും കഴിയും കേട്ടോ. ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മൾ നേരത്തെ കണ്ടില്ലേ, അവിടെ വെട്ടി മുറിച്ചെടുത്ത ചക്കയുണ്ടല്ലോ, കൊത്തച്ചക്ക. ആ കൊത്തച്ചക്ക ഉണക്കിയെടുക്കുമ്പോൾ ദാ ഇതുപോലെയുള്ള നമുക്ക് എന്താണ് ഉണങ്ങിയ ചക്കയാണ് കിട്ടുക. ഇത് ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ എന്താ പറയുക പൗഡർ അവർക്ക് എന്താ പറയുക സൂപ്പ് പോലെ ഉണ്ടാക്കി കഴിക്കാൻ കഴിയും. അതുപോലെ ഫുഡ് പ്രോഡക്റ്റുകളിൽ ആഡ് ചെയ്ത് കഴിക്കാൻ കഴിയും. അതുപോലെ ഒരുപാട് ഗുണകരമായിട്ടുള്ള പൗഡറാണ് ഇതിൻ്റെ പൗഡർ. ഇത് ഒരുപാട് ഡിമാൻഡായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിവിടെ അവൈലബിൾ ആണ്. ഇതുപോലെ നിങ്ങൾക്ക് ഉണങ്ങിയതും കിലോന് വാങ്ങുവാൻ കഴിയും. പിന്നെ ഇത് പൗഡറായിട്ടുള്ളത് നിങ്ങൾക്ക് വാങ്ങുവാനും കഴിയും കേട്ടോ. ലാമോസിൽ ഒരു ചക്ക വന്നു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് ചെറിയ നമ്മുടെ മൂക്കാത്ത കൊത്തച്ചക്കയാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഇതുപോലെ ഉണങ്ങി മാറുന്നു. അതിൻ്റെ കുരുവോ ഒന്നും ഒന്നും വേസ്റ്റായിട്ട് പോകുന്നില്ല, എല്ലാം ഇതുപോലെ ഉണങ്ങി വരുന്നു. അത് കൂടാതെ ഇവിടെ ചെത്തി മാറ്റുന്ന മുള്ളുണ്ടല്ലോ, അതിനെ ഉണക്കി പൊടിച്ച് ദാഹശമനിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ചക്ക ഒരു തരത്തിലും ഒരു ഭാഗം പോലും വേസ്റ്റ് ആവുന്നില്ല. നൂറിൽ നൂറ് ശതമാനവും ചക്കയെ പ്രോസസ്സ് ചെയ്ത് എല്ലാ ഭാഗവും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കൃത്യമായിട്ട് ആക്കിയെടുക്കുന്ന ഒരു സംരംഭമാണിത്. ലത ചേച്ചിയുടെ സംരംഭം വിജയിക്കട്ടെ, ആശംസകൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സംരംഭത്തെ സപ്പോർട്ട് ചെയ്യണം. ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള പ്രൊഡക്റ്റാണ് ചക്ക. അത് ഇത്രയും കൃത്യമായിട്ടുള്ള രീതിയിൽ വേസ്റ്റ് ആവാതെ അതിനെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ സംരംഭം വിജയിപ്പിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സംരംഭത്തിന് നേരിട്ട് വിളിക്കാവുന്നതാണ്, വന്ന് കാണാവുന്നവർക്ക് വന്ന് കാണാവുന്നതുമാണ്.
ആമസോണിൽ നിന്ന് ദൂരെയുള്ള ആൾക്കാർക്ക് പ്രോഡക്ട്സുകൾ വാങ്ങാനും കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവരേക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരേക്കും നമ്മുടെ ചാനലിൽ മെമ്പർ ആവാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ മെമ്പർ ആവാൻ ശ്രമിക്കുക. പുതിയൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.